മഹാനവമി ദിവസം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിച്ചു. ആ കുഞ്ഞിന് ഞങ്ങളിട്ടു പേര് നവമി എന്നാണ്. Ammathottil കുഞ്ഞിനെ ഏൽപ്പിക്കുന്ന സമയത്ത് ഇവിടെ ഞങ്ങളുടെ സെക്യൂരിറ്റി ക്യാബിനും ദത്തെടുക്കൽ കേന്ദ്രത്തിൽ സജ്ജീകരിച്ചിട്ടുള്ള നേഴ്സിംഗ് റൂമിൽ സജ്ജീകരിച്ചിട്ടുള്ള അലാറം മുഴങ്ങുകയാണ്. ആ അലാറം കേട്ടാൽ ഉടൻ തന്നെ ഞങ്ങളുടെ സുരക്ഷാ ജീവനക്കാരും നേഴ്സും നേരെ അമ്മത്തൊട്ടിലേക്ക് എത്തുകയും കുഞ്ഞിനെ സുരക്ഷിതമായി ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പത്തൊൻപത് മാസക്കാലയളവിനുള്ളിൽ നൂറ്റി പതിനാല് കുട്ടികളെയാണ് ശിശുക്ഷേമ സമിതിയുടെ വിവിധ ദത്തെടുക്കൽ കേന്ദ്രങ്ങളിൽ നിന്ന് ദത്ത് നൽകാൻ സാധിച്ചത്. ഉപേക്ഷിച്ച് മടങ്ങുകയല്ല, മറിച്ച് സുരക്ഷിതമായി ഏൽപ്പിച്ച് നൽകുകയാണ്. അങ്ങനെ സുരക്ഷിതമായി ഏൽപ്പിച്ച് നൽകിയ കുട്ടികളെന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് കുട്ടികളെയാണ്. ഈ ഇരുപത്തെട്ട് കുഞ്ഞുങ്ങൾ ഒരു ദിവസം പ്രായമായ കുഞ്ഞു മുതൽ ആറുമാസം പ്രായമായ കുഞ്ഞു വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ ശിശുക്ഷേമ സമിതി സ്ഥാപിച്ചിട്ടുള്ള Ammathottil മുഖാന്തരം മുപ്പത്തിയേഴ് കുട്ടികളെയാണ് ഇത്തരത്തിൽ ശിശുക്ഷേമ സമിതിക്ക് ഏൽപ്പിച്ച് നൽകിയിട്ടുള്ളത്. അമ്മത്തൊട്ടിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ സ്വാഭാവികമായി ഓട്ടോമാറ്റിക് സെൻസറാണ്, ഡോർ ഓപ്പൺ ആവുന്നു. ഡോർ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഈ സ്പീക്കറിലൂടെ കുഞ്ഞിനെ ഏൽപ്പിച്ചു കൊടുക്കാനുള്ള ഇടമാണ്. നിങ്ങളുടെ കുഞ്ഞ് സുരക്ഷിതമാണ്, കുഞ്ഞിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന ചോദ്യം ചോദ്യരൂപേണ ഈ സ്പീക്കറിലൂടെ മുഴങ്ങും. അതിനുശേഷം ഈ കുഞ്ഞിനെ ഈ അമ്മത്തൊട്ടിലേക്ക് ഏൽപ്പിച്ച് നൽകുകയാണ്. ഏറ്റുവാങ്ങുന്ന സമയത്ത് ഡോറ് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവും. ഡോർ ഓട്ടോമാറ്റിക്കലി അടഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഈ ഡോറ് തുറക്കാൻ സാധിക്കില്ല. സെക്യൂരിറ്റി റൂമിലെ അലാറം ബോക്സിലും അതോടൊപ്പം തന്നെ നേഴ്സസ് സ്റ്റേഷനിലെ അലാറം പോയിന്റിലും അലാറം കേൾക്കും.
നോർമലി നമുക്ക് Ammathottil വഴിയും അല്ലാതെയും കുട്ടികളെ കിട്ടാറുണ്ട്. അതിൽ Ammathottil വഴി വരുന്ന കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കും. ചിലപ്പോൾ ഒരു മൂന്ന് മാസത്തിന് താഴെ, ആറ് മാസത്തിന് താഴെ വരുന്ന കുട്ടികളായിരിക്കും. അവർക്ക് നോർമലി ലാക്ടോജൻ ഫീഡാണ് കൊടുക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവരെ നമ്മുടെ അടുത്ത തൈക്കാട് അല്ലെങ്കിൽ നമ്മുടെ എസ് I T ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റ്. പിന്നെ അല്ലാതെ നോർമലി ഉള്ള കുട്ടികൾക്ക് നമ്മുടെ ഇവിടെ തന്നെയാണ് സംരക്ഷണം ചെയ്തു വരുന്നത്. പിന്നെ അവരെ നോക്കാനായിട്ട് ഒരു ദിവസം നമുക്ക് ഇരുപത്തഞ്ചോളം അമ്മമാരുണ്ടാവും. ഞങ്ങൾക്കിപ്പോൾ തൊണ്ണൂറ്റിനാല് കുട്ടികളുണ്ട്. അവരെ എല്ലാവരെയും നോക്കുന്നതിനും അവരുടെ ഭക്ഷണം, അവരുടെ ക്ലീനിങ് തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കുമായിട്ട് ഒരു ദിവസം ഇരുപത്തഞ്ച് ഇരുപത്താറോളം അമ്മമാരെ വേണ്ടി വരും.
കുട്ടികളുടെ മാനസികമായിട്ടുള്ള വളർച്ച, ആ മാനസികമായിട്ടുള്ള വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ സോഷ്യൽ വർക്കർമാരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങളുടെ അമ്മമാരാണ്. അമ്മമാർ ആ കുട്ടികൾക്ക് നൽകുന്ന പ്രത്യേകമായ പരിചരണമുണ്ട്, പരിലാളനയുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്.
അത് ആദ്യമായിട്ടൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ നമ്മുടെ കുടുംബം പോലെയാണ് ഇപ്പോൾ ഇവിടെ മക്കളൊക്കെ നമ്മുടെ മക്കളാണ് എന്നുള്ളൊരു തോന്നൽ. അങ്ങനെ അവരെ നമ്മൾ ചേർത്ത് നിർത്തുമ്പോൾ നമ്മുടെ കുടുംബത്തിലൊരു കുട്ടി വരുന്നത് പോലെ, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ വീട്ടിൽ പുതുതായിട്ടൊരാൾ വരുന്നു, അവരെ നോക്കുന്നത് ഒരു പോലെയുള്ളൊരു ഫീലിംഗ് ആയി തുടങ്ങിയിപ്പോൾ.
നിയമപരമായ നടപടിക്രമങ്ങൾ പാലിച്ചാണ് ദത്തെടുക്കൽ പ്രക്രിയ പൂർണ്ണമായും ശിശുക്ഷേമ സമിതി നടത്തുന്നത് എന്നുള്ളതാണ്. അതിപ്പോൾ ദമ്പതികളാകാം, സ്ത്രീക്കും പുരുഷനും ദത്തെടുക്കാൻ സാധിക്കും. സ്ത്രീ മാത്രമാണെങ്കിലും ദത്തെടുക്കാൻ, പുരുഷന് മാത്രമാണെങ്കിലും ദത്തെടുക്കാൻ സാധിക്കും. പുരുഷന് മാത്രമാണെങ്കിൽ ആൺകുട്ടിയെ മാത്രമേ ദത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. സ്ത്രീയാണെങ്കിൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ ദത്തെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
നിങ്ങൾക്ക് അല്പമെങ്കിലും അവരെ ചേർത്ത് നിർത്താൻ കഴിയുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഉപേക്ഷിക്കാതിരിക്കുക. ഉപേക്ഷിക്കുന്നവർക്ക് സമാധാനിക്കാം, സന്തോഷിക്കാം. നിങ്ങളുടെ കുട്ടികൾ എപ്പോഴും നൂറ് ശതമാനം ഞങ്ങളുടെ കയ്യിൽ സുരക്ഷിതരാണ്. അതിലാർക്കും ഒരു വിഷമവും വേണ്ട. ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഞങ്ങളുടെ മക്കളെക്കാൾ ഞങ്ങൾ ചേർത്ത് ആണ് അവരെ നോക്കുന്നത്. അതിന് കുറേയധികം അമ്മമാർ അവരുടെ വീടും അവരുടെ കുടുംബവും ഉപേക്ഷിച്ച് പോലെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യത്തിൽ വിഷമിക്കുകയേ വേണ്ട. അവരെല്ലാവരും ഇവിടെ സുരക്ഷിതരാണ്.